Welcome back to Learnino. അപ്പോൾ P S C കുറച്ച് പരീക്ഷകളുടെ ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, പുതിയ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട് ഏതൊക്കെ എക്സാംസ് ആണ് മാറ്റി വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ടെക്നിക്കൽ എക്സാമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് നടക്കുന്ന ഇലക്ട്രീഷ്യൻ തസ്തികകൾ, അത് കുറെ അധികം പരീക്ഷകൾക്കായിട്ട് ഒറ്റ ദിവസം എക്സാം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സാമിന്റെ ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതല്ലാതെ അതിന് മുന്നേ നടക്കുന്ന ഏപ്രിൽ പന്ത്രണ്ടിന് നടക്കുന്ന ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് എക്സാമിൽ ഇതുവരെ നമ്മൾ ചേഞ്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ എക്സാം അന്ന് ദിവസം തന്നെ നടക്കുമെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പൊ ഏപ്രിൽ പന്ത്രണ്ടിന് ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് എക്സാം നടക്കും. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് നടക്കുന്ന എക്സാമിലാണ് ഡേറ്റ് ചേഞ്ച് വന്നിട്ടുള്ളത്, പുതിയ ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് മനസ്സിലാക്കുക. അപ്പൊ ഇലക്ട്രീഷ്യൻ എക്സാം അതേ മാസം തന്നെ മുപ്പതാം തീയതിയാണ് നടക്കുന്നത്. അപ്പൊ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പാണ് വന്നിട്ടുള്ളത്. ഇരുപത്തി അഞ്ചിന് നടക്കുന്ന എക്സാം ഏപ്രിൽ മുപ്പതിലായിരിക്കും നടക്കുക. ഏപ്രിൽ പന്ത്രണ്ടിന് നടക്കുന്ന ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് എക്സാം അന്നേ ദിവസം തന്നെ നടക്കും. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക. അഞ്ച് ദിവസം കൂടെ എക്സ്ട്രാ കിട്ടുന്നത് റിവിഷൻ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകളുമായിട്ട് വീണ്ടും വരാം. Thank you.